ഹലോ ഗെയ്സ്, ഇന്ന് ഇന്നുണ്ടല്ലോ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് Pazhamkanji സ്പെഷ്യൽ വ്ളോഗാണ്. എൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെ Pazhamkanji കുടിക്കണമെന്ന് നിങ്ങളെയും കാണിച്ചു തരാം. വായോ. ഇപ്പോൾ ചൂട് സമയമാവില്ലേ, Pazhamkanji ശരീരത്തിനും മനസ്സിനും നല്ലതാണ്. തണു പഴങ്കഞ്ഞിയും തണുത്ത തൈരും ഒക്കെ ആകുമ്പോൾ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഈ ചിക്കനും മന്തിയും ഒക്കെ കഴിക്കണേക്കാളും പഴങ്കഞ്ഞിയാണ് നല്ലത്. നമുക്കിങ്ങനെ കഴിക്കണമെന്ന് നോക്കാം. Pazhamkanji സാധാരണ കഴിക്കുമ്പം എപ്പോഴും ചട്ടിയിൽ തന്നെ കഴിക്കാൻ, മൺചട്ടിയിൽ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ വീട്ടിൽ പഴഞ്ഞി കുടിക്കാൻ വേണ്ടി മൺചട്ടി വാങ്ങി വെച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ Pazhamkanji മൺചട്ടി ഞാൻ കാണിച്ചു തരാം. പഴഞ്ഞി കുടിക്കുന്ന മൺചട്ടി ഇതേ ഇതാണ് പഴഞ്ഞി കുടിക്കുന്ന മൺചട്ടി. വളരെ കുറച്ച് പഴഞ്ഞി ഞാൻ എടുത്തിട്ടുള്ളൂ. പഴഞ്ഞി ഇതാ തണുത്ത പഴഞ്ഞിയാണ്. ഇന്നലത്തെ പഴ ഇന്നലത്തെ ചോറിൽ വെള്ളം ഒഴിച്ച ഇതാണ് പഴഞ്ഞി കുടിക്കുന്നത്. പഴഞ്ഞി കുടിക്കാൻ അതാണ് നല്ലത്. ഇന്നത്തെ ചോറിനേക്കാൾ ഇന്നലത്തെ ചോറിൽ വെള്ളം ഒഴിച്ച് എടുക്കുന്നതാണ് ഇത്തിരി കൂടി നല്ലത്. അതുപോലെ തന്നെ നല്ല കട്ടത്തൈര്, ഇതേത് നോക്കി, നല്ല കട്ടത്തൈര്. പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ പിന്നെ മാങ്ങാ പുളിശ്ശേരിയും കൂടെ എടുത്തിട്ടുണ്ട്. മാങ്ങാ പുളിശ്ശേരി എൻ്റെ കൂട്ടുകാർ വെച്ചിരുന്ന മാങ്ങാ പുളിശ്ശേരി. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് ഉടങ്കൊല്ലി മുളക്. നിങ്ങളുടെയൊക്കെ ഉടങ്കൊല്ലി മുളകാണ് പറയണതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഞങ്ങൾ ഉടങ്കൊല്ലി മുളക്, എരിയുള്ള മുളക് എന്നൊക്കെ പറയും. നല്ല എരിയാണ് ഇത്, നല്ല എരി. പക്ഷേ പഴഞ്ഞിക്ക് പഴങ്കഞ്ഞിക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. പഴഞ്ഞിയും Pazhamkanji എന്നൊക്കെ പറയും കേട്ടെ. ഞാൻ തനി മലയാളിയാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ വാക്കുകൾ മാത്രമല്ല എൻ്റെ ഭാഷ ഇങ്ങനെയൊക്കെ ആയിരിക്കും, എൻ്റെ ഭാഷ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ നാട്ടുകാരിയാണ്. പിന്നെ costume designer S B Satheesan അയാളെയൊക്കെ നാട്ടുകാരിയാണ് ഞാൻ. എൻ്റെ ഈ ഭാഷ ഇങ്ങനത്തെയാണ്. അല്ലാതെ എൻ്റെ കൂട്ടുകാരി, പൊന്നാനിയിലുള്ള കൂട്ടുകാരി അവിടുത്തെ ഭാഷ സംസാരിക്കുന്നത് വെച്ചാൽ അത് അനുകരിക്കാൻ എൻ്റെ അയൽവക്കക്കാർ ഒരാൾ ചാലക്കുടിയും ഒരാൾ കൊട്ടാരക്കരയുള്ളതാണ്. അവരുടെ ഭാഷ അനുകരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് എൻ്റെ ട്രിവാൻഡ്രം ഭാഷ, എൻ്റെ വെഞ്ഞാറമൂട് ഭാഷ, അത് മാത്രമേ എനിക്ക് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ക്ഷമിക്കണേ എല്ലാവരും. പിന്നെ നമുക്ക് പഴങ്കഞ്ഞിയിലോട്ട്. Pazhamkanji കുടിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് മുളകാണ്. ഈ ഈ മുളക് തന്നെ വേണം, എരിയുള്ള ഈ മുളക് തന്നെ വേണം. പിന്നെ ഞാൻ എടുത്തത് ദേ ഇതാണ്, ഇലയിൽ പൊതിഞ്ഞ തോരൻ, ബീട്രൂട്ട് തോരൻ. അതായത് ഇലയിൽ പൊതിഞ്ഞ ബീട്രൂട്ട് തോരൻ. പിന്നെ ഞാൻ എടുത്തത് മുട്ട, ഈ ഇലയിൽ തന്നെ ചൂടോടെ പൊതിഞ്ഞ് വെച്ച മുട്ട. ഇതാ കണ്ട, ആ സൂപ്പർ ടേസ്റ്റാണേ. പിന്നെ എടുത്തത് ഇതായത് കണ്ട, ഈ ക്യാമറാമാനൊന്നുമില്ല, ഞാൻ തന്നെയാണ് ക്യാമറമാനും എല്ലാം. അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും, ഒന്ന് ക്ഷമിക്കണം കേട്ടോ നിങ്ങൾ. ഇത് ചെമ്മീൻ ചമ്മന്തി അല്ല, ചെമ്മീൻ ഉണക്ക ചെമ്മീൻ കറി വറ്റിച്ചതാണ്, വറ്റിച്ച് വെച്ചതാണ് അത് ഉണ്ട്. പിന്നെ ചൂര, ചൂര കഷ്ണം, വലിയ ചൂരയുടെ കഷ്ണമാണ്. ഇത് ഇത്രയാണ് നമുക്ക് പഴങ്കഞ്ഞിക്ക് വേണ്ടത്. നമുക്ക് എങ്ങനെയാണ് മിക്സ് ചെയ്യണേന്ന് നോക്കാം. ആ Pazhamkanji ഉപ്പിട്ട പഴങ്കഞ്ഞിയാണ്. ഉപ്പിട്ട പഴങ്കഞ്ഞിയിൽ ഈ കട്ടത്തൈര് ഇതാ ഇതാണ്, ഇതാ ഇതിങ്ങനെ കുറച്ചൊഴിച്ചാൽ മതി, കുറച്ചൊഴിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കലക്കണം. കാണാമോ എന്തോ അല്ലേ.
ഇങ്ങനെ ഇട്ട് കലക്കണം. ഇത് ഇങ്ങനെ കലക്കണം. ഇതുപോലെ പുളിശ്ശേരിയും കൂടെ നമുക്ക് ഒഴിക്കാം. പുളിശ്ശേരിയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് കുടിച്ചു നോക്കാം, കൊള്ളാമോ. തൈരിൻ്റെ ടേസ്റ്റും പുളിശ്ശേരിയുടെ ടേസ്റ്റും തണുത്ത Pazhamkanji കൂടെ സൂപ്പർ ടേസ്റ്റാണ്. മുട്ട എടുത്തും എന്നിട്ടുണ്ടല്ലോ നമുക്ക് ഈ എരിവുള്ള മുളകുണ്ടല്ലോ, ഈ എരിവുള്ള മുളക് ഇതിലോട്ടിട്ട് പൊട്ടിച്ച് ചേർക്കാം. ഇത് പൊട്ടിച്ച് ചേർക്കണം. അപ്പോൾ ഇതിനെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ മണം, അതിൻ്റെ എരിവും ഈ ചോറിലും വെള്ളത്തിലുമൊക്കെ പിടിക്കുകയുള്ളൂ. അതാണ് ടേസ്റ്റ്. എന്നിട്ട് ഇതും കൂടെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാം. അത് ചൂര മീൻ കറിയും ചെമ്മീൻ കറിയൊക്കെ മാങ്ങ ഇട്ട് വെച്ചതാണ്. മാങ്ങ ഇട്ട് വെച്ചതാകുമ്പം കുറച്ചുകൂടി ടേസ്റ്റാണ്. മാങ്ങ ഇട്ട ചൂരക്കറിയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് പക്ഷേ മാങ്ങ ഇട്ട് മീൻ കറി വെച്ചാൽ നല്ല രുചിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു മീൻ കൊതിച്ചിയാണേ. എനിക്ക് പണ്ടേ മീനിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചിക്കനും ബീഫും, ബീഫ് എനിക്ക് കഴിച്ചുകൂടാ, ചിക്കൻ കഴിക്കാം. പക്ഷേ ചിക്കൻ കഴിക്കണേക്കാളും എനിക്കിഷ്ടം മീനിൻ്റെ. എവിടെ യാത്രയ്ക്ക് പോയാലും ഞാൻ മീനും ചോറും ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ഈ ചിക്കൻ കറി കഴിക്കണേക്കാളും ഞാൻ മീൻ കറിയാണ് എല്ലാ ഹോട്ടലിൽ ചെന്നാലും ചോദിച്ച് വാങ്ങിക്കുന്നത്. നല്ല എരിവുള്ള മുളകും. നിങ്ങളൊക്കെ ചിക്കനും ചോറും കഴിച്ചിട്ടിരിക്കണല്ലേ, ഇതൊരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ മൺചട്ടിയിൽ Pazhamkanji ഒഴിച്ച് കഴിച്ചു നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ എന്നും ഉച്ചയ്ക്ക് ഒന്ന് ഇത് കഴിക്കാൻ നോക്കും. Pazhamkanjiയൊക്കെ കുടിച്ചെന്ന് പറയുമ്പം ആൾക്കാർക്ക് ഒരു എല്ലാവർക്കുമേ അതൊരു നാണക്കേടായിരിക്കും. Pazhamkanjiയാ എന്നൊക്കെ വിചാരിക്കും. Pazhamkanji കുടി കുടിച്ചെന്ന് പറയുന്നതുകൊണ്ട് ഒരു നാണക്കേടും തോന്നണ്ട. തിരുവനന്തപുരത്തുകാരുടെ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് Pazhamkanji. ഞാൻ കുടിച്ചിട്ട് വരാവേ. Okay, done.